ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു കർത്താവ്. വിശ്വാസ സമൂഹത്തിനായി അടിയങ്ങൾ പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവെ, ഹാലലുയ. പ്രത്യേക ദൈവമേ, ലോകമെമ്പാടും കർത്താവെ വിശ്വാസ സമൂഹം നേരിടുന്ന കർത്താവെ ദൈവമേ സ്തോത്രം, പ്രതിസന്ധിയെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്, നിന്നെ ആരാധിപ്പാൻ കഴിയാതെ ഹാലലുയ, നിന്നെ ആരാധിക്കുന്നതിന് എതിരായി ഹാലലുയ ദൈവമേ ജാതികൾ കർത്താവെ ദൈവമേ ആയിരിക്കുമ്പോൾ ദൈവമേ സ്തോത്രം കർത്താവെ, അതിന്റെയൊക്കെ നടുവിൽ കർത്താവ് വിശ്വാസ സമൂഹത്തെ കരുതേണ്ട കൃപയ്ക്കായി നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, സ്വതന്ത്രമായി നിന്നെ ആരാധിപ്പാനും മഹത്വപ്പെടുത്തുവാനുമുള്ള കൃപ ദൈവമേ സ്തോത്രം വിശ്വാസ സമൂഹത്തിന് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ ആയിരിക്കുന്ന അവസ്ഥകൾ ഏത് സാഹചര്യങ്ങളാണെങ്കിൽ ഏത് ദേശത്താണെങ്കിലും നിന്നെ ആരാധിക്കുമ്പോൾ ഹാലലുയ യാതൊരു ദൈവമേ സ്തോത്രം പ്രതിസന്ധികളോ ദൈവമേ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളോ ഒന്നും നേരിടാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. സ്വതന്ത്രമായി നിന്നെ ആരാധിച്ച് മഹത്വപ്പെടുത്തി ഹാലലുയ നിന്റെ നാമത്തെ ഉയർത്തുവാൻ അവരെ നീ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തു ആമേൻ.